കറുത്തവളാണ് കറുത്തവളാണ് എന്ന് 1000 വട്ടം പറഞ്ഞിട്ടുണ്ടാകും ആ പാവത്തിനോട്. നീ കറുത്തിട്ടാണ് എന്ന് പറഞ്ഞ പലരുമായിട്ട് കമ്പാരിസൺ നടത്തിയിട്ടുണ്ടാകും. ഇത്രയും ദയനീയമായിട്ടുള്ളൊരവസ്ഥ നേരിട്ട അവൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആത്മഹത്യ ചിന്തിക്കേണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാനാകും. കോളേജിലായാലും വീട്ടിലായി കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള അപമാനം നേരിടേണ്ടി വരുന്നത് സ്വന്തം ഭർത്താവിൽ നിന്നാകുമ്പോൾ ഒരു പെണ്ണിനും താങ്ങാനാവില്ല, പൊറുക്കാനാവില്ല. ഒരു രീതിയിലും പ്രതികാരം ചെയ്യാനാകാതിരിക്കുമ്പോൾ എന്തിനീ ലോകത്ത് ജീവിച്ചു എന്ന് കരുതി അവസാനം ഒരു മുഴം കയറിൽ ജീവനൊടുക്കിയ ഷഹാനയ്ക്ക് വേണ്ടിയിട്ട് പോരാടണം. ഒരിക്കലും പരിപൂർണമായിട്ടുള്ള നീതി കിട്ടും എന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. പക്ഷേ ആ ഒരു വംശീയ അധിക്ഷേപം, അതിനെതിരെ വാഹിദ് അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത് ഒരു വലിയ വലിയ ഉത്തരവാദിത്തമായിരുന്നു. അത് കൊണ്ടോട്ടിയിലെ പോലീസ് വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. തകർത്തു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കൊണ്ടോട്ടിയിലെ പോലീസ് കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് കൃത്യം 5 മണിക്ക്, പുലർച്ചെ 5 മണിക്ക് ആരും കാണാതെ, കരിപ്പൂരിൽ ഇറങ്ങാതെ കണ്ണൂരിൽ ഇറങ്ങി ഏതെങ്കിലും ഒരു സേഫ് സോണിലേക്ക് പോയി ഒരു മദാമയെ, അതായത് വെളുത്ത മദാം, വെളുത്തു തുടുത്ത മദാമയെ കെട്ടാമെന്നുള്ള ലക്ഷ്യത്തിൽ വാഹിദ് ഇറങ്ങിയപ്പോൾ കൊണ്ടോട്ടിയിലെ സേതു എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിലുള്ള സംഘം ഒരു വലിയ ഓപ്പറേഷൻ പ്ലാൻ ചെയ്ത് എയർപോർട്ടിലെത്തിയിട്ട് വാഹിദിനെ അറസ്റ്റ് ചെയ്യുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം പോലീസ് ഇത്തരത്തിൽ അതിശക്തമായിട്ട് ഇടപെടുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു പരിധിവരെ ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. വളരെ കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ നടത്തുന്നു. ആ സംഭവവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്, നമുക്ക് കേൾക്കാം.
വിദേശത്തുള്ള അബ്ദുൽ വാഹിദിനെ നാട്ടിലെത്തിക്കാൻ വേണ്ടി പോലീസ് ശ്രമം തുടങ്ങിയിരുന്നു. കൊണ്ടോട്ടി DYSP KC സേതുവിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ കേസ് അന്വേഷിച്ചു കൊണ്ടിരുന്നത്. ഈ അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ തന്നെ വിദേശത്തുള്ള അബ്ദുൾ റൌഫിനോട് നാട്ടിലെത്താൻ ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ സുനിൽ സൂചിപ്പിച്ച പോലെ തന്നെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നതാണ്. അതിന് പിന്നാലെയാണ് അബ്ദുൾ റൌഫ് കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയത്. അതിനിടയിലാണ് എമിഗ്രേഷൻ ഇദ്ദേഹത്തെ പിടികൂടുകയും കൊണ്ടോട്ടി പോലീസിന് കൈമാറുകയും ചെയ്തത്. ഇപ്പോൾ കൊണ്ടോട്ടിയിലേക്ക് എത്തിച്ചിട്ടില്ല.
അതായത് ചില ആൾക്കാരുടെ ഒരു തോന്നലുണ്ട്, അതായത് ലുക്കൗട്ട് നോട്ടീസ് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്വന്തം മലപ്പുറത്ത് മാത്രമേ ഇറങ്ങാൻ പാടില്ലാത്തതുള്ളൂ, അല്ല സോറി കോഴിക്കോട് മാത്രമേ ഇറങ്ങാൻ പാടില്ലാത്തതുള്ളൂ, നമ്മൾ നമ്മുടെ നാടല്ലാത്ത വേറെ എവിടെയെങ്കിലും ഇറങ്ങാമെന്നുള്ളതാണ്. അപ്പോൾ vahid സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിൻ്റെ അണ്ണാക്കിൽ കയറിപ്പോയി കൊടുത്തു എന്നുള്ളതല്ലാതെ വേറൊന്നും പറയാനില്ല. കാരണം പോലീസ് ഒരു വല വിരിച്ച് നിൽക്കുകയായിരുന്നു. നോക്കുക, ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെടേണ്ട വ്യക്തി തന്നെയാണ്, അതിലൊരു ഡൗട്ടും ഇല്ല. കാരണം ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ആൾ തന്നെയാണ്. ഒരാളെ അയാൾക്ക് ജന്മനാ കിട്ടിയിട്ടുള്ള ഒരു കാര്യം അയാളുടേതല്ലാത്ത കാര്യം ഇപ്പോൾ ഒരാൾ കറുക്കുന്നതോ വെളുക്കുന്നതോ ഒന്നും ഒരാൾ നിശ്ചയിക്കുന്ന ഒരു കാര്യമല്ല. അത് അയാൾ ജന്മന അയാൾക്ക് കിട്ടുന്നൊരു കാര്യമാണ്. ഇപ്പോൾ പലർക്കും മതം ജന്മനാ കിട്ടുന്നുണ്ട് അല്ലേ? അതൊക്കെ അങ്ങനെ കിട്ടിപ്പോകുന്ന ഒരു കാര്യങ്ങളാണ്. അങ്ങനെ നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ കല്യാണം കഴിക്കരുതായിരുന്നു എന്നാണ് vahid എന്ന് പറയുന്ന സായിപ്പിനോട് എനിക്ക് പറയാനുള്ളത്. കാരണം വെളുത്തു തുടുത്ത സുന്ദരനായ വാഹിദിനോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ആയിരുന്നുവെങ്കിൽ നീ അത് കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ബാക്കി കേൾക്കാം.
ഇതിനുശേഷമായിരിക്കും കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കുക. നമുക്കറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. അതിന് ഒരാഴ്ച ആകുമ്പോൾ തന്നെ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞു എന്നുള്ളതും അന്വേഷണ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടമായി കാണാൻ കഴിയുന്ന കാര്യമാണ്.
എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം കൊണ്ടോട്ടി പോലീസിൻ്റെ ഈ ഇടപെടൽ പ്രശംസനീയമാണ്, കൈയടിക്കേണ്ട കാര്യമാണ്. കാരണം ദുബായിലൊരു പ്രതി എത്തിക്കഴിഞ്ഞാൽ ഒരു തരത്തിലും ഒരു സാധ്യതയും അയാൾ അറസ്റ്റ് ചെയ്യാനുണ്ടാവാറില്ല. കാരണം പിന്നെ അറസ്റ്റ് ചെയ്യുക 6 മാസത്തിന് ശേഷം. ഇനി ദുബായിലേക്ക് പോലീസ് പോകണമെന്നുണ്ടെങ്കിലോ സ്റ്റേറ്റിൻ്റെ സ്പെഷ്യൽ പെർമിഷൻ വേണം. സ്പെഷ്യൽ പെർമിഷൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കേസായിരിക്കണം. അതും കിട്ടാൻ ഒരുപാട് പണിയുണ്ട്. അവിടെ കയറിയിട്ട് പിടിക്കണമെന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിൻ്റെ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് അവൻ എത്തേണ്ടടുത്ത് എത്തും. പക്ഷേ എന്തോ ഒരു വല വിരിച്ചു, ആ വലയിൽ കയറിയിട്ട് കൃത്യമായി vahid ചെന്ന് ചാടി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്.
നേരത്തെ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് പിന്നീട് ഭർത്തൃ പീഡനത്തിനും ഗാർഹിക പീഡനത്തിനും കേസെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രതി പിടിയിലാകുക കൂടി ചെയ്തിരിക്കുന്നത്. ഏതായാലും കൂടുതൽ ചോദ്യം ചെയ്യലിനു ശേഷം കൂടുതൽ പ്രതികളെ ഈ കേസിൽ ഉൾപ്പെടുത്തുന്ന കാര്യം കൂടി പോലീസ് ആലോചിക്കുന്നുണ്ട്. അതായത് ഈ ഭർത്താവിന്റെ അബ്ദുൾ റൌഫിന്റെ മാതാവിനെതിരെ കൂടി കുടുംബം പരാതിപ്പെട്ടിരുന്നു. അബ്ദുൾ റൌഫിന്റെ മാതാവും നിറത്തിന്റെ പേരിൽ അവഹേളിച്ചു എന്നൊരു ആക്ഷേപം കുടുംബം പറഞ്ഞിരുന്നതാണ്. അപ്പോൾ കൂടുതൽ പ്രതികളെ ഇതിൽ ഉൾപ്പെടുത്തുന്ന കാര്യം കൂടി പോലീസ് ആലോചിക്കുന്നുണ്ട്.
ശരി.
അപ്പം നിലവിൽ അവരൊന്നും പ്രതിയായിട്ടില്ല. മാത്രമല്ല ആത്മഹത്യാ പ്രേരണ കുറ്റം എന്ന് പറയുന്നത് വലിയൊരു പണിഷബിൾ ഒഫൻസാണ്. പക്ഷെ അത് ഈ ഒരു കൈകാര്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പ്രാപ്തി പോലെ ഇരിക്കും അതിൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കൽ. കൃത്യമായിട്ടുള്ള തെളിവുകൾ, കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് വളരെ കൃത്യമായൊരു റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ, കുറ്റപത്രത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ, ആഡ് ചെയ്താൽ മാത്രമേ കേസൊക്കെ നിൽക്കത്തുള്ളൂ. പക്ഷെ ഇതിലേക്ക് മാതാപിതാക്കളെ, ഈ വാഹിദിന്റെ മാതാപിതാക്കളെ ആഡ് ചെയ്യണോ? അത് കൃത്യമായിട്ട് പോലീസ് അന്വേഷിച്ചിട്ടേ ചെയ്യത്തുള്ളൂ. കാരണം അവർ ആഡ് ചെയ്തിട്ട് അതിന് ഉപകാരമാവുന്നില്ല എങ്കിൽ അവരൊരിക്കലും ചെയ്യില്ല.
ഈ ഭർത്താവിനെ കൂടി, അബ്ദുൾ റൌഫിനെ കൂടുതൽ ചോദ്യം ചെയ്ത ശേഷമായിരിക്കും അതിലേക്ക് കൂടി പോലീസ് കടക്കുക.
ഓക്കെ, അപ്പോൾ എന്തായാലും അബ്ദുൾ വാഹിദിന്റെ അറസ്റ്റ് വലിയ രീതിയിലുള്ള ഒരു ചർച്ചയായി മാറാനുള്ള കാരണം ഈ അടുത്ത കാലത്ത് ഇതുപോലെയുള്ളൊരു കേസ് കേട്ടിട്ടില്ല എന്നുള്ളതാണ്. പലയിടങ്ങളിലും നടക്കുന്നുണ്ടാകാം, പക്ഷേ ഇതൊക്കെ നമ്മൾ അറിയുന്നത് ഇതുപോലെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അല്ലെ? നമ്മളൊന്നും ഇഷ്ടപ്പെടാത്ത, നമ്മളൊന്നും ഒരിക്കലും കേൾക്കാൻ പോലും താല്പര്യപ്പെടാത്ത ഇതുപോലെയുള്ള ഇൻസിഡൻറ്റുകൾ ഉണ്ടാകുമ്പോഴാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഷഹാനയെ പോലെയുള്ള ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ നിറത്തിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, നിങ്ങളെ ജനിച്ച സ്ഥലത്തിൻ്റെ പേരിൽ നിങ്ങളെ ആരെങ്കിലും അവഹേളിക്കുന്നുണ്ട് എങ്കിൽ, വംശീയമായി അധിക്ഷേപിക്കുന്നുണ്ട് എങ്കിൽ അത്തരക്കാരിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുക എന്നുള്ളതാണ്. അത്തരക്കാരെ നിങ്ങൾ ഒഴിവാക്കി നിർത്തുക എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ നിറം, നിങ്ങളുടെ മതം, നിങ്ങളുടെ ജാതി, നിങ്ങളുടെ ജനിച്ച സ്ഥലം, നിങ്ങളുടെ ലിംഗം, ഇതടിസ്ഥാനപ്പെടുത്തിയിട്ട് നിങ്ങളെ ചേരുന്നതിനോട് നിങ്ങൾ ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ചേരാത്തതിനെ മാറ്റി നിർത്തുക. കാരണം ഒരിക്കലും യോജിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ, ഒരുപാട് ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരിക്കലും നിങ്ങൾ യോജിക്കാൻ പോകുന്നില്ല. മറിച്ച് നിങ്ങളൊരിക്കലും ഈ നാട്ടിൽ അല്ലെങ്കിൽ ഈ നമ്മുടെ ഭൂമിയിൽ ഒരിക്കലും ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല എന്നുള്ളതാണ്. കാരണം യോജിക്കാൻ പറ്റാത്ത ആളുകൾക്കിടയിൽ ജീവിക്കുമ്പോൾ സ്ട്രെസ് ഉണ്ടാവും, ഫ്രസ്ട്രേഷൻ ഉണ്ടാകും, പ്രശ്നങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. ഒരു പരിധിക്കപ്പുറത്ത് കടന്നു പോകുമ്പോൾ ആ യോജിക്കാൻ പറ്റാത്ത മനസ്സപ്പുറത്ത് നിൽക്കുമ്പോൾ അയാൾ ഒരിക്കലും നിങ്ങളോടൊരു യോജിപ്പ് കാണിച്ചു എന്ന് വരില്ല. അപ്പോൾ ആ വിയോജിപ്പുകൾക്കിടയിൽ നിങ്ങൾ നിങ്ങളുടെ ജീവൻ തന്നെ അവസാനിപ്പിക്കുന്ന കാഴ്ചകൾ ഈ ലോകം കാണേണ്ടി വരും. അത് ദയനീയമാണ്. നോക്കൂ, ഷഹാനയുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എത്ര വേദനാജനകമായിരിക്കും. അവരെ കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച് ബിരുദം നേടാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവളെ കല്യാണം കഴിച്ച് ഒരുവൻ്റെ കയ്യിലേക്ക് കൊടുത്ത ആ ഉപ്പയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, ആ ഉമ്മയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, ആ സഹോദരൻ്റെ, ആ കുടുംബത്തിൻ്റെ അവസ്ഥ എത്ര ദയനീയമായിരിക്കും. അവരിത്രയും കാലം കണ്ടിരുന്ന, ഇത്രയും വർഷങ്ങൾ കണ്ടിരുന്ന ഷഹാന ഇന്നില്ലാതിരിക്കുമ്പോൾ ആ വേദനയ്ക്ക് പകരം വെക്കാൻ എന്തെങ്കിലും ഒന്നാകുമോ? ഒന്നുമാകില്ല. വാഹിദെ, നീ ചെയ്തത് തെറ്റ് മാത്രമല്ല, ഒരു വലിയ ക്രൂരതയും കൂടിയാണെന്നുള്ളതാണ്. ഒരിക്കലും ഒരാളോടും, നിന്നെ വിശ്വസിച്ച് നിന്റെ കൂടെ വന്ന ഒരാളോടും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കൊടും ക്രൂരത. ഞാൻ എടുത്തു പറയുന്നു, കൊലപാതകത്തിനേക്കാൾ മൂർച്ചയുള്ള അസ്ത്രമാണ് വംശീയ അധിക്ഷേപം എന്നുള്ളത്. ആ വംശീയ അധിക്ഷേപം അതിൻ്റെ എത്രത്തോളം കാഴ്ചകൾ ലോകത്തിൻ്റെ നാനാദിക്കുകളിൽ നിന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. കറുത്തതാണ്, വെളുത്തതാണ്, അതാണ്, ഇതാണ് എന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ രണ്ടായി തരംതിരിക്കുന്ന, സമൂഹത്തിൽ ഭിന്നിപ്പുകൾ സൃഷ്ടിക്കുന്ന മനുഷ്യരെ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. സമയം കിട്ടുമ്പോൾ സ്വന്തം മുഖമൊന്ന് ആ കണ്ണാടിയിൽ നോക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. News desk, Public Kerala.